ഹായ് ഹലോ എന്ന് നമ്മൾ ഓമക്ക വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മെഴുക്കുവരട്ടി, ഉപ്പേരി, തോരൻ അങ്ങനെയൊക്കെ പറയട്ടോ. ഓമക്ക എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. കപ്പളങ്ങാന്നും പിന്നെ വേറെ എന്തൊരു പേരുണ്ട്, കണ്ണൂരുകാരൊക്കെ പറയണത് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓമക്കേൻ്റെ ഈ തൊലിയൊക്കെ കളഞ്ഞിട്ട്, തൊലി നന്നായിട്ട് കളയണം കേട്ടോ, ഒട്ടും തൊലി ഇരിക്കാൻ പാടില്ല. ആ തൊലി കളഞ്ഞ് അതിൻ്റെ അകത്തൊരു കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ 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 പീസല്ല, ഇത്തിരി അത്യാവശ്യം വലിയ പീസസായിട്ട് ഒന്ന് നുറുക്കിയെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ കൊത്തി അരിഞ്ഞാണ് തോരനൊക്കെ വെക്കുന്നത്. ഇത് ഇത്തിരി വലിയ പീസായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ദേ ഈ ഒരു പാകത്തിനുള്ള പീസസായിട്ട് നമുക്ക് ഇതെല്ലാം തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരെണ്ണം മുഴുവനായിട്ടും എടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും സൈസുള്ള പീസസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി നമുക്കൊന്ന് 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയതിന് ശേഷം നമ്മൾ ഇത് കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ കപ്പോളം വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കിയ ശേഷം കുക്കർ മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലേ അടിക്കാവുള്ളൂ കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എരിശ്ശേരി ആക്കേണ്ടി വരും. പിന്നെ നമ്മൾ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, സവാള ആയാലും മതി കേട്ടോ. ഒരു 4-5 പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചെടുക്കണേ. ഇനി ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. പിന്നെ നമ്മൾ ചതച്ചെടുത്ത ചുവന്നുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലും ഇട്ടിട്ട് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഓമക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഒരു വിസിൽ മാത്രമേ അടിച്ചുള്ളൂ, അതുകൊണ്ട് ഇത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഈ ഉള്ളിയും പച്ചമുളകും കൂട്ട് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ചോറിൻ്റെ കൂടെ നമുക്ക് ഇളക്കി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. വെറൈറ്റി ആണ്. അപ്പം നമ്മളെപ്പോഴും തോരനും അല്ലാതെ സാധാരണ കുഞ്ഞായിട്ട് അരിഞ്ഞ് മെഴുക്കുവരട്ടിയൊക്കെ അല്ലേ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ആ പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് നന്നായിട്ടുണ്ട്. എരിവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം ഒന്ന് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവരും ചെയ്ത് നോക്കണേ, നല്ല റെസിപ്പിയാണ്. ചോറിന് നമുക്ക് ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ പിന്നെ വേറെ കൂട്ടാനൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.